സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കുറച്ച് സെൽഫ് ഡിഫെൻസിൻ്റെ ടെക്നിക്സും റെസ്ലിംഗ് ടേക്ക് ഡൗൺസ്, പ്രോപ്പറായിട്ട് എങ്ങനെ പഞ്ച് ചെയ്യാം, നിങ്ങളുടെ ബേസിക് വർക്കൗട്ടായിട്ടുള്ള പുഷപ്പ്, അതിനകത്തുള്ള കുറച്ച് ഇമ്പ്രവൈസേഷൻസ്, ഇമ്പ്രൂവ്മെൻറ്റ്സും ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇന്നും ഒരു കോമൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്സസൈസിനെ കുറച്ച് മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സസൈസിൻ്റെ പേര് പ്ലാങ്ക്. പ്ലാങ്ക് വർക്കൗട്ട് ആക്ച്വലി നിങ്ങളുടെ കോറിന് വേണ്ടിയിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരുപാട് കാര്യങ്ങൾ ഒരു ഫലങ്ങൾ തരുന്ന ഒരു വർക്കൗട്ടാണെങ്കിലും ബേസിക് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങളുടെ കോർ പ്രോസസ്സിനാണ്. ഓക്കെ, ഈ കോറിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പ്ലാങ്ക് എന്ന് പറഞ്ഞ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇത് ചെയ്ത് കാണും. പ്ലാങ്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. യൂഷ്വലി നമ്മളൊരു വർക്കൗട്ട് റൂട്ടീൻ കഴിഞ്ഞിട്ട് ഫിനിഷറായിട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ക്ലബ്ബുകളിൽ, ബോക്സിംഗ് ക്ലബ്ബുകളിലെല്ലാം നമ്മൾ ഈ പ്ലാങ്കാണ് നമ്മുടെ ഒരു favourite part of the day. Okay, അപ്പോൾ ഇങ്ങനെ കളിയാക്കിയൊക്കെ പറയാറുണ്ട്, ഒരു മിനിറ്റിൻ്റെ ദൈർഘ്യം അറിയണമെങ്കിൽ ഒരു മിനിറ്റ് പ്ലാങ്ക് ചെയ്ത് നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്ലാങ്ക് നിങ്ങൾക്ക് എങ്ങനെ കുറച്ച് എഫക്റ്റീവായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. യൂഷ്വലി ഞാൻ കണ്ടിട്ടുള്ളതിൽ ഒരു പ്ലാങ്കിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നിൽക്കും, പക്ഷെ അവരുടെ കൈയാണ് പെട്ടെന്ന് തളരുന്നത് ആപ്സിന് മുന്നേ. ആപ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ വർക്കൗട്ട് ചെയ്തത്, കോറിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, പക്ഷെ അതിന് മുന്നേ കൈ തളർന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കൈക്ക് പ്രശ്നമായതുകൊണ്ടാണ്, എൻ്റെ കൈക്ക് സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ പ്ലാങ്ക് വർക്കാവാത്തത്, അതുകൊണ്ട് എനിക്ക് ആപ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഒരു കോമൺ തോട്ട്. ആക്ച്വലി നിങ്ങൾ ചെയ്ത ടെക്നിക്കിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയല്ല ടൈറ്റ് ആവുന്നത്, ആപ്സ് തന്നെ ടൈറ്റ് ആവും. ഓക്കെ, അപ്പോൾ യൂഷ്വൽ ചെയ്യുന്ന ഒരു പ്ലാങ്ക് ഞാൻ ആദ്യം കാണിക്കാം. യൂഷ്വൽ പ്ലാങ്കിൻ്റെ പൊസിഷൻ ഇത് എൽബോ പ്ലാങ്ക് ആണ്. നിങ്ങൾക്ക് മറ്റേ ഓൺ ഹാൻഡ്സ് പ്ലാങ്കും ചെയ്യാൻ പറ്റും. കൈ ഇങ്ങനെ പൊക്കി വെച്ചാൽ ഇങ്ങനെയും ചെയ്യാൻ പറ്റും. പക്ഷേ പ്രിഫറബിളി നിങ്ങൾ എൽബോ പ്ലാങ്ക് തന്നെ ചെയ്യുക. അതിൻ്റെ എഫക്റ്റ് എന്തുവാണ്, സിഗ്നിഫിക്കൻസ് എന്തുവാണെന്നുള്ളത് ഞാൻ അടുത്ത ഇതിൽ പറഞ്ഞുതരാം. ഓക്കെ, ഡൗൺ. ഇതാണ് നിങ്ങൾ യൂഷ്വലി ചെയ്യുന്നത്. അപ്പം ആൾക്കാർ കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് മുഖ്യപ്പെടും. നിങ്ങൾക്ക് പലപ്പോഴും കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഇതായിരിക്കും: ഹെഡ് ഇങ്ങനെ തന്നെ വെക്കുക. ഓക്കെ, ആൻഡ് ഇത് സാഗ് ചെയ്യാനും പാടില്ല. ഇങ്ങനെ സാഗ് ചെയ്ത് നിന്നാണ് താഴ്ത്തി, നട്ടിൽ താഴ്ത്തി ഇങ്ങനെ വളഞ്ഞങ്ങ് നിന്നോ. ഇത് ഇങ്ങനെ ആവാൻ പാടില്ല, അതല്ലെങ്കിൽ ഇങ്ങനെ ടെൻറ്റ് പോലെ പൊങ്ങി നിൽക്കാൻ പാടില്ല. മാക്സിമം ഇങ്ങനെ തന്നെ നിൽക്കാൻ നോക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള യൂഷ്വൽ ഇത്. ശരിയായിട്ട് ചെയ്യുന്ന ട്രെയിനേഴ്സും ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ആൾക്കാർ ഇത്ര ഈ ഒരു സിലബസിനകത്ത് ഇത് ഒതുക്കും. ഇതല്ല ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാഥിൻ്റെ ഷോൾഡർ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ആപ്സ് സി, എനിക്ക് തൊടുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് അത്ര സ്ട്രോങ് അല്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കുക ആപ്സിന് ഒരു എഫക്റ്റ് വന്നിട്ടില്ല എന്നുള്ളത്. നമ്മുടെ ആവശ്യം എന്തുവാ? ആപ്സിന് സിഗ്നിഫിക്കൻസ് വരണം എന്നുള്ളതാണ്, ഒരു എഫക്റ്റ് വരണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഡിസ്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വേറെ എന്തെങ്കിലും തരത്തിലുള്ള കോർ വർക്കൗട്ടുകൾ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, രണ്ടാമത്തെ കേസ്, ഇച്ചിരി എന്തെങ്കിലും തരത്തിലുള്ളൊരു നടുവ് പ്രശ്നമുണ്ട്, ഒരു സ്ട്രെയിനൊക്കെ ഉണ്ടെന്നുള്ളതാണെങ്കിൽ ചെറിയൊരു ഹമ്പ് കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആപ്സ് ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നേരത്തെ ശ്രീനാഥ് വെച്ചിരുന്നത് കാല് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, യൂഷ്വലി എല്ലാവരും ചെയ്യുന്ന കാര്യം ഇതാ. ഓക്കെ, നിങ്ങളുടെ എൽബോസ് ഈ ഒരു രീതിയിലാണ് വെക്കുക, അതിന് പകരം ഇങ്ങനെ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് ഇപ്പോൾ കറക്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഫ്രണ്ടിലോട്ടിരിക്കുന്ന കാലുകളെ ബാക്കിലോട്ടാക്കി കൊടുക്കുക. സി, ഫീറ്റ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പൊസിഷൻ കണ്ടായിരുന്നോ, ഒരു സ്ലാൻഡിങ് പൊസിഷനാണ്. ഓക്കെ, ഇത് ചെയ്യാൻ നേരത്തെ നിങ്ങളുടെ സ്പൈൻ സ്ട്രെയിറ്റ് ആക്കി വെക്കാനൊരു ടെൻഡൻസി നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല കോറും ടൈറ്റ് ആവും. ഓക്കെ, ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂട്ട്സ്. ഓക്കെ, ഗ്ലൂട്ട്സ് ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ബട്ടക്സ് അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. Okay, just squeeze your butt, that's it. Okay, അപ്പോൾ ഇത് ചെയ്യാൻ നേരത്തെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആപ്സ് ടൈറ്റാണ്. ഓക്കെ, ഇനി ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാം, നിങ്ങൾ ഈ ഷോൾഡർ ബ്ലേഡ് കൊണ്ട് ഈ കാണുന്ന നിങ്ങളുടെ എൽബോ തറയിൽ തൊട്ടിട്ടില്ലേ, ഈ എൽബോ ഫുൾ കോണ്ടാക്ട് തറയിൽ വെച്ചിട്ട് പ്രസ് the building down. ഈ ഫ്ലോറിനെ താഴോട്ട് പ്രസ് ചെയ്യുക. അസിൻ നിങ്ങൾ ഈ സാധനം പൊളിച്ച് താഴോട്ട് ഫ്ലോറിലോട്ട് പോകണം എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് താഴോട്ട് പ്രസ് ചെയ്യുക ഷോൾഡർ ബ്ലേഡ് കൊണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ശ്രീനാഥ് ഇപ്പം തന്നെ വരച്ചോളെ. ഇപ്പോഴാണ് നിങ്ങൾക്ക് ആപ്സിൻ്റെ ഒരു ഫുൾ ഇഫക്റ്റ് കിട്ടി തുടങ്ങി. ഈ പ്ലാങ്കിൻ്റെ പേര് RKC Planck എന്നാണ്. ഓക്കെ, ഇങ്ങനെ പ്ലാങ്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ പ്ലാങ്ക് ഒരു 5 മിനിറ്റ്സ് ഒക്കെ നിൽക്കാൻ പറ്റുന്ന പ്ലാങ്ക് ഒരു റെഗുലർ വർക്കൗട്ട് റൂട്ടീൻ സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ RKC ചെയ്യുകയാണെങ്കിൽ മാക്സിമം 1 മിനിറ്റ് അത്രയൊക്കെ പോകാൻ ചാൻസ് ഉള്ളൂ. ഇമ്പ്രൂവ്മെൻറ്റ് വരാം, ചില ആൾക്കാർ സ്ട്രോങ് ആയിരിക്കും, അപ്പോൾ കൂടുതൽ കിട്ടും. പക്ഷേ നിങ്ങൾക്ക് മറ്റേ പ്ലാങ്ക് എടുത്തതിൻ്റെ ഒരു അത്ര ഈസി ആയിട്ട് ഈ സാധനം എടുക്കാൻ പറ്റത്തില്ല. ഈസി ആയതുകൊണ്ടല്ല, ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സി, ഓൾറെഡി ശ്രീനാഥ് ഇതായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പ്ലാങ്കിൻ്റെ ഒരു ബേസിക് സയൻസ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നും കൂടെ ഇതൊന്നും എടുക്കണ്ട. അപ്പോൾ നോർമലായിട്ട് നിൽക്കുക, ഇത് എൽബോസ് കറക്റ്റ് താഴെ ഫുൾ കോണ്ടാക്റ്റിൽ വെക്കുക, ഫീറ്റ് നേരെ ബാക്കിലോട്ടാക്കുക. അപ്പോൾ കാഫ് ടൈറ്റ് ആവും, ബട്ടക്സ് ടൈറ്റ് ചെയ്യുക, മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ നോക്കുക. എന്നിട്ട് push the building down with your shoulder blades. Okay, ഈ ഒരു സെറ്റപ്പിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ നേരത്തെ സി സൗണ്ടേ വേറെയാണ്, മനസ്സിലാവും, ടൈറ്റാ. അപ്പോഴാണ് നിങ്ങളുടെ കോറ് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആവുന്നത്, കോറിന് എഫക്ട്സ് കൂടും. കോറ് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ഡെവലപ്പായി എന്നർത്ഥം. Okay, so this is how ഒരു RKC Planck എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. സ്പന്ദനത്തിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ പ്ലാങ്ക് എന്ന് പറഞ്ഞ ഒരു ഫേവറേറ്റ് വർക്കൗട്ട്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വർക്കൗട്ടിൻ്റെ ചെറിയൊരു ഇമ്പ്രൂവൈസേഷൻ ഇമ്പ്രൂവ്മെൻറ്റ്സും ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. സി, ഫിറ്റ്നസ് എല്ലാവർക്കും പറ്റും എന്നുള്ളതാണ് സത്യം. അതിന് ജെൻഡർ സ്പെസിഫിക് അല്ല. അൺലെസ് നിങ്ങൾക്ക് ഒരു മെഡിക്കൽ കണ്ടീഷൻ ഇല്ല, നിങ്ങളുടെ ഫിസിഷ്യനോ അല്ലെങ്കിൽ ഡോക്ടറോ വേറെ രീതിക്ക് പറഞ്ഞിട്ടില്ല എങ്കിൽ എല്ലാ ഫിറ്റ്നസ് കാര്യങ്ങളും നിങ്ങൾക്ക് അപ്രോച്ചബിളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോർ വർക്കൗട്ട് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും. ഇത് ഒരു എസെൻഷ്യൽ ബേസിക് വർക്കൗട്ടാണ്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പുഷപ്പ് സ്റ്റാൻസ് നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്ത കണക്ക് പുഷപ്പ് എല്ലാ ദിവസവും ചെയ്യുക, ഓൾട്ടർനേറ്റ് ഡേയ്സ് പ്ലാങ്കും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിൻ്റെ തന്നെ അഡ്വാൻസ് വേർഷൻസ് ഒക്കെ ഉണ്ട്, വെയിറ്റഡ് ആയിട്ട് വരും, അറൗണ്ട് the world എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ ഗോ ഫോർ the basics. നിങ്ങളുടെ ടെക്നിക്ക് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചുറീസ് ഒന്നും വരത്തില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒരു എക്സ്പോണൻഷ്യലി നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. അത് കൂട്ടുമ്പോൾ തന്നെ നിങ്ങളുടെ പഞ്ചിന് പവർ കൂടി, കിക്കിന് പവർ കൂടി, നിങ്ങളുടെ ഫിസിക്കൽ കോൺഫിഡൻസ് തന്നെ, നിങ്ങളുടെ മാനറിസം മൊത്തം തന്നെ മാറും. ഓക്കെ, അത് തന്നെയാണ് നിങ്ങളുടെ first self defence, the way you carry yourself. നിങ്ങൾ നിങ്ങളെ കൊണ്ട് നടക്കുന്നില്ലേ, അത് തന്നെ ഒരു ഇൻറ്റിമിഡേറ്റിംഗ് ലുക്കാണെങ്കിൽ, ഇൻറ്റിമിഡേറ്റ് എന്നല്ല ഉദ്ദേശിച്ചത്, ഒരു കോൺഫിഡൻറ്റ് ലുക്കാണെങ്കിൽ നിങ്ങളെ പകുതി സെൽഫ് ഡിഫെൻസ് ആയി എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ.
നമസ്കാരം, അമൃത ടിവിയുടെ സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് സാധാരണ ഇപ്പം നമ്മൾ പറയും ഡാൻഡ്രഫ്, അതായത് താരൻ എങ്ങനെയാണ്, താരൻ എങ്ങനെയാണ് ഒരു പരിഹാരം, താരൻ എന്താണെന്നൊക്കെയാണ് നമുക്ക് നോക്കാം. താരൻ എന്തുകൊണ്ട് മാറുന്നില്ല എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ താരനെന്ന് പറഞ്ഞാൽ നോർമലാണ്. അപ്പം നമ്മുടെ തൊലി ഇങ്ങനെ ഇളകി ഇളകി പൊയ്ക്കൊണ്ടിരിക്കുന്നതിനാണ് താരനെന്ന് പറയുന്നത്. ആക്ച്വലി മുടി ഇവിടെ ഉള്ളത് കൊണ്ട് അതിൻ്റെ അടിയിൽ കെട്ടി നിന്നിട്ട് അതിങ്ങനെ തടയുമ്പോഴാണ് താരൻ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. ഭയങ്കര കുഴപ്പം മീൻസ് മുടി കൊഴിയും ഒന്ന്, രണ്ട്, ഇത് എവിടെ നിന്ന് ഇളകിയിട്ട് അവിടെ അവിടെ വീഴുന്നിടത്തെല്ലാം ഒരു തിളക്കമുള്ള ചൊറിച്ചിലുണ്ടാവും. അതിന് സെബേറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈ ബാക്കിൽ ഇവിടെ എല്ലാം വരും, മുഖത്തൊക്കെ വരും. അപ്പോൾ ഇതാണ് ശരിക്കും താരൻ എന്ന് പറയുന്നത്. അപ്പോൾ താരന് എന്താണ് ഒരു പരിഹാരം, താരന് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്താൽ ഇത് വരാതിരിക്കും എന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് സംസാരിക്കുന്നത്. അപ്പം മുടി കൊഴിച്ചിലിനുള്ളതും ഒരു നരയെ പറ്റിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയാം. അപ്പം നമ്മൾ താരൻ്റെ കാര്യം പറഞ്ഞ് തൊലി ഇളകി വരുന്നതാണ്. അപ്പം നമ്മൾ താരനിങ്ങനെ ഇത് നമ്മൾ അവിടെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും, ചൊറിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, പിന്നെ ഇൻഫെക്റ്റഡ് താരനാവും. അപ്പോൾ അത് നമ്മൾ നോർമൽ ഒരു പ്രോസസ്സാണ്, ഇതിങ്ങനെ കഴുകി കളയാൻ വേണം. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഷാമ്പു ഇട്ടാൽ താരൻ മാറും, ശരി തന്നെ. പക്ഷേ പിന്നെയും സ്കിൻ കൂടുതൽ ഡ്രൈ ആവും. അപ്പോൾ പിന്നെയും താരൻ കൂടും, മുടി കൊഴിച്ചിലും കൂടും. അതുകൊണ്ടാണ് ഷാമ്പു ചെയ്തേ കൂടാ. ഷാമ്പു ചെയ്താൽ പിന്നെ ഇതേ പ്രശ്നം വരും. ഇതേപോലെ താരൻ എന്ന് പറയുന്നതിന് നമ്മൾ ശരിക്കും മെഡിക്കൽ ടേം സെബേറിയ എന്നാണ്, സെബേറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സെബേറിയ എന്നാണ്. അതായത് എണ്ണമയം കൂടുതലുള്ളത് കൊണ്ടാണ് കെട്ടി നിന്നിട്ട്, അഥവാ സെബേഷ്യസ് ഗ്ലാൻഡ് കൂടുതൽ സ്പീഡ് സെക്രീറ്റ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്ത് തലയിലെ സ്കിന്നിൽ കെട്ടുന്നത് കൊണ്ടാണ് അതിന് സെബേറിയ എന്ന് പറയാൻ കാരണം. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ താരനുള്ളപ്പോൾ നമ്മൾ എണ്ണ തേച്ചാൽ ഇത് കൂടെ ഉള്ളൂ. അപ്പോൾ എണ്ണ അപ്ലൈ ചെയ്യാനേ പാടില്ല, ഷാമ്പു അപ്ലൈ ചെയ്യാൻ പാടില്ല, സോപ്പ് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ കുഴപ്പങ്ങളുണ്ടാകും. എണ്ണ അപ്ലൈ ചെയ്യുന്തോറും നമ്മൾ ഇട്ട ഉടനെ നല്ല കുഴപ്പമില്ലെന്ന് തോന്നും, നല്ല സുന്ദരമായിരിക്കണം എന്ന് തോന്നും. അത് കുഴഞ്ഞ് അത് അമർങ്ങിയിരിക്കുന്നതാണ്, അത് മാറേയില്ല, പിന്നെയും വരും. അപ്പോൾ അതൊന്നും ഒരു പരിഹാരമേ അല്ല.
അപ്പോൾ ഇത് ഇത്രയും ഭാഗത്ത് തൊലിയിൽ സർക്കുലേഷൻ കൂട്ടുകയും സ്മൂത്താക്കുകയും ചെയ്താൽ ഇതിനൊരു പരിഹാരമുള്ളൂ, അല്ലാതെ താരൻ മാറുകയില്ല. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ചീപ്പ് നല്ല വൃത്തിയായിട്ട് കഴുകണം. കാരണം നമ്മൾ ഡെയിലി കഴിച്ച് ചീപ്പിട്ട് കോതുമ്പോൾ ചീപ്പിലുള്ള ഈ താരനും സെക്കൻഡറി ബാക്ടീരിയ ഇൻഫെക്ഷനും കൂടെ കൂടി ഇൻഫെക്റ്റഡ് ബാക്ടീരിയ എപ്പോഴും ഇൻഫെക്റ്റഡ് ഇത് ചീപ്പിൽ കാണും. അടുത്ത ദിവസം നമ്മൾ ഇത് പിന്നെയും കോതുമ്പോൾ പിന്നെയും ഇൻഫെക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഡെയിലി ചീപ്പ് നല്ല വൃത്തിയായിട്ട് സോപ്പോ ഷാമ്പു ഉപയോഗിച്ച് ചീപ്പ് കഴുകണം. തലയിൽ ഇതൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ചീപ്പ് ഡെയിലി കഴുകണം, മറന്നു പോകരുത്. വല്ലവരുടെയും ചീപ്പിട്ട് തല കോതുകയും ചെയ്യരുത്. അതുപോലെ മുടി വെട്ടാൻ പോകുമ്പോഴും അവരുടെ അടുത്ത് നിർബന്ധമായിട്ടും ചീപ്പും സിസേഴ്സും എല്ലാം കഴുകിയിട്ട് തലയിൽ തേക്കാവോന്ന് വെക്കാവോന്ന് നിർബന്ധമായിട്ട് പറയണം. അല്ലെങ്കിൽ നമുക്ക് വല്ലവരുടെയും തലയിരിക്കുന്ന ഇൻഫെക്റ്റഡ് താരൻ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാനുള്ളത് ചീപ്പ് ഡെയിലി വൃത്തിയായിട്ട് കഴുകണം, മറന്നു പോകരുത്. അതുപോലെ ആണുങ്ങൾ മുടി വെട്ടി കുറയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടുത്തെ മുടി വെട്ടി തീരെ പറ്റ വെട്ടി കുറച്ചാൽ, അതുപോലെ പലരും പറയും ഷേവ് ചെയ്താൽ താരൻ പോകുന്നു. ഷേവ് ചെയ്താൽ താരൻ ഇരട്ടിയാവും. കാരണം സ്കിന്ന് പിന്നെയും ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ താരൻ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഡ്രൈ ആവാനും പാടില്ല, ഓയിലി ആവാനും പാടില്ല. നോർമൽ സ്കിന്നിൽ നിന്നാലേ താരൻ കൺട്രോളിൽ, അഥവാ നമ്മൾ അറിയാത്ത രീതിയിൽ അത് പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ. താരൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ അറിയില്ല, ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആക്കണമെങ്കിൽ നോർമലൈസ് ചെയ്യുക, സ്കിന്നിൻ്റെ ഇവിടുത്തെ സ്കിൻ സ്ട്രക്ചർ നോർമലൈസ് ചെയ്യണം. അപ്പോൾ ഷേവ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ മുട്ടയടിക്കുകയോ എല്ലാം എന്ത് ചെയ്താലും താരൻ ഇരട്ടിയായിട്ട് കൂടും. കാരണം അത് 5-6 ദിവസം കഴിയുമ്പോൾ പിന്നെ മുടി പൊളിച്ച് വരുമ്പോൾ നോക്കിയാൽ കാണും താരനെല്ലാം അവിടെ തന്നെ കാണും, പാച്ച് പാച്ചായിട്ട് അവിടെ കാണും. അപ്പോൾ ഇതിനൊരു പരിഹാരം, അപ്പോൾ അതിൽ മുടി വളർത്തിക്കഴിഞ്ഞാലുള്ള ഗുണം ഞാൻ മുടിയുടെ അടിയിൽ ഈ വെള്ളവും എണ്ണമയമെല്ലാം കെട്ടുമ്പോൾ എപ്പോഴും മുടി സോഫ്റ്റായിരിക്കും. മുടി സോഫ്റ്റായിട്ട്, മുടിയുടെ സ്കാൽപ്പ് സോഫ്റ്റായിട്ടിരിക്കും, ചൂടടിക്കാതിരിക്കും. അതുകൊണ്ട് മുടിയുടെ റൂട്ട് പെട്ടെന്ന് ഇളകി പോകില്ല. അപ്പം അതാണ് ആദ്യത്തെ മുടി. പെണ്ണുങ്ങൾ മുടി നോർമലി കൂടുതൽ വളർത്തും, പക്ഷേ ആണുങ്ങൾ ഇവിടുത്തെ മുടി ഈ സൈഡിലെ വെട്ടാൽ ഈ ഇവിടുത്തെ മുടി കൂടുതൽ വളർത്തുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ചീപ്പ് നല്ല ഡെയിലി കഴുകണം, വൃത്തിയായിട്ട് കഴുകണം. അതുപോലെ ഹെൽമെറ്റ് സ്ഥിരം യൂസ് ചെയ്യുമെങ്കിൽ വെയിറ്റ് കുറഞ്ഞ ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ പോവുകയേ ചെയ്യരുത്. ബെൽറ്റ് ഇടുകയും വേണം. ഹെൽമെറ്റിനകത്ത് നല്ല വൃത്തിയായിട്ട് അത് വെക്കുകയും ചെയ്യണം. നല്ല കഴുകി തുടച്ച്, ഇപ്പോഴും ചില ഹെൽമെറ്റുണ്ട് അതിൻ്റെ ആകെ ഇളകി കഴുകാം, ആ ടൈപ്പ് വാങ്ങിച്ച് വെച്ചാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ പ്രിലിമിനറി ആയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ തലയണ കവറിലും അധികം അഴുക്കില്ലാതെ നോക്കിക്കോളണം. തലയണ കവർ ഒരു 3-4 ദിവസം കൂടുമ്പോൾ തലയണ കവർ മാറ്റണം, അത് നല്ലതാണ്. അപ്പം ഇത്രയൊക്കെയാണ് ആദ്യം താരൻ്റെ നമുക്ക് നോക്കാനുള്ളത്. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും ഷാമ്പുവും സോപ്പും എണ്ണയൊന്നും ഇടാതെ എങ്ങനെയാണ് ഈ താരൻ പോകുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രതിഫലനം കൂടെയാണ് ആക്ച്വലി താരൻ. ഡ്രൈ സ്കിന്നെന്ന് മാത്രം പറയാൻ പറ്റില്ല, മുടി കൂടുതൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ കൊണ്ടാണ്, സെബേഷ്യസ് ഗ്ലാൻഡുകൾ അവിടെ കൂടുതലും അങ്ങനെയെല്ലാം കൊണ്ടാണ്. അപ്പം അതിന് നമ്മൾ ഇൻറ്റേർണലി ഹോമിയോ മെഡിസിൻ നല്ലതാണ് താരൻ കുറയ്ക്കാനായിട്ട്. ബയോകെമിക് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഏട്രം മോർ എന്നൊക്കെ പറഞ്ഞ് മരുന്നുകൾ അതിൻ്റെ നമുക്ക് ബയോകെമിക് എന്ന് പറഞ്ഞാൽ 6 അതിനകത്ത് മരുന്നിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. അത് കഴിച്ചാൽ താരൻ നന്നായിട്ട് കുറയുന്ന കാണാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് താരൻ പോകുന്നെങ്കിൽ ഏറ്റവും നല്ല പരിപാടി ചെമ്പരത്തി എടുക്കണം. ചെമ്പരത്തിയുടെ പൊടി കിട്ടും വാങ്ങിക്കാനായിട്ട്. ചെമ്പരത്തിയുടെ പൊടി, ചെമ്പരത്തിയുടെ ഇലയുടെ പൊടിയും കിട്ടും, ചെമ്പരത്തിക്കായുടെയും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചീവയ്ക്ക, ഷിക്കാക്ക എന്നൊരു സാധനമുണ്ട്. ഈ ഷിക്കാക്കായി നല്ലതാണ്. ഷിക്കാക്കായ്ക്ക് ഒരു സോപ്പി എഫക്റ്റ് ഉണ്ട്.
അതിൻ്റെയും പൊടി വാങ്ങിക്കാൻ കിട്ടും. ഈ രണ്ട് സാധനവും പിന്നെ കുറച്ച് നെല്ലിക്ക, ഒരു നെല്ലിക്കയുടെ പൊടി വേണം, അതും വേണം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും നല്ലതാണ്. ഈ നാല് സാധനങ്ങളും ഈ താരൻ ക്ലീൻ ചെയ്യാൻ വളരെ നാച്ചുറലായിട്ട് വളരെ നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഇത് നാലിൻ്റെയും പൊടികൾ വാങ്ങിക്കാൻ കിട്ടും. അത് മിക്സ് ചെയ്തിട്ട് വെള്ളം കൂടെ ചേർത്ത് തലയോട്ടി തേച്ച് പിടിപ്പിച്ചിട്ട് എളുപ്പം സിമ്പിൾ പണിയാണ്, ചുമ്മാ തേച്ചാൽ മതി. 20 മിനിറ്റ് കഴിയുമ്പം നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം, നല്ല ഭംഗിയായിട്ട് കഴുകിക്കളയണം. നല്ലതുപോലെ താരൻ പോകും. മുടിയിൽ തന്നെത്താൻ മുടിയിൽ എണ്ണയും വരും. അപ്പോൾ പലരും ചോദിക്കും മുടി പാറിക്കിടക്കുക. മുടി പാറിക്കിടക്കുകയൊന്നുമില്ല. നമ്മളിവിടെ വൃത്തിയാക്കുമ്പം ഇവിടെയുള്ള നമ്മുടെ നാച്ചുറലായിട്ട് ഓയിൽ ഉണ്ടാക്കുന്ന സെബേഷ്യസ് ഗ്ലാൻഡ് നമ്മുടെ മുഖത്തും കഴുത്തിലും തലയിലെല്ലാം ഉണ്ട്. അത് തന്നെത്താൻ വർക്ക് ചെയ്തിട്ട് എണ്ണമയവും വരും, നല്ല രീതിയിൽ വരും. ഇതിൻ്റെ ഒരു ഗുണമെന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സർക്കുലേഷൻ നല്ലതുപോലെ കൂടുന്നതുകൊണ്ട് മുടി അവിടെ നിൽക്കും. ഈ പെണ്ണുങ്ങളുടെ ആണെങ്കിൽ കൂടുതൽ ഹോർമോൺ കൂടുതൽ കയറി വരുമ്പോൾ മുടി കൂടുതൽ വളരും. ആണുങ്ങളുടെ ഹോർമോൺ ഇത് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും. അപ്പോൾ ഈ നാല് സാധനം കൂടെ മിക്സ് ചെയ്ത് പൊടിയാക്കിയിട്ട് വെള്ളം കൂടെ ചേർത്ത് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം. ഇതാണ് ആദ്യത്തെ പ്രശ്നം. ഇത് ആദ്യത്തെ എഫക്റ്റ്. നല്ലതുപോലെ ഇത് എത്ര വർഷവും ചെയ്യാം, യാതൊരു സൈഡ് എഫക്റ്റും വരില്ല. അത് കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം തല തോർത്തിയിട്ട് മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടെങ്കിലേ നമുക്കിങ്ങനെ ആർണിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആർണിക്കയുടെ മദർ ടിഞ്ചറാണ് ആർണിക്ക അത് നമ്മൾ പണ്ട് മീറ എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെടിയുടെ വേരിൻ്റെ എക്സ്ട്രാക്റ്റാണ്. അത് വാങ്ങിക്കാൻ കിട്ടും. അത് ഹോമിയോ മെഡിസിൻസാണ്. അത് വാങ്ങിച്ച് തുള്ളി തുള്ളിയായിട്ട് കുളിച്ചതിന് ശേഷം തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഒഴിക്കണം. അവിടെ അവിടെ ഒഴിച്ചിട്ട് വെറുതെ ചീകി അങ്ങ് വയ്ക്കണം, അബ്സോർബ് ചെയ്യും. അത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ നല്ല രീതിയിൽ സഹായിക്കും. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഈ കൂട്ട്, അതായത് ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിയുടെ ഇല, ചീവയ്ക്കാപ്പൊടി, കറിവേപ്പില, ഒരു നെല്ലിക്ക, ഇത്രേൻ്റെ പൊടി മിക്സ് ചെയ്ത് എണ്ണയൊന്നും ചേർക്കരുത്, അതിൽ വെടി മിക്സ് ചെയ്തിട്ട് വെറുതെ വെള്ളത്തിൽ കലക്കി തലയിൽ തേച്ചിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവേ ഇല്ല, എന്നാൽ താരൻ പോവുകയും ചെയ്യും, ഓയിൽ മയം പോവുകയും ചെയ്യും. എന്നാൽ ഓയിൽ പുതിയതായിട്ട് ഫ്രഷായിട്ട് വരികയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ എഫക്റ്റ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞാൽ ഇത് ഈ ആർണിക്ക ടിഞ്ചർ തലയിൽ തുള്ളി തുള്ളിയായിട്ട് മുടി പൊഴിച്ചിട്ട് കൂടുതലുണ്ടെങ്കിൽ അത് ചെയ്താൽ മുടി വളരുകയും ചെയ്യും, നല്ലതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നോർമലായിട്ടുള്ള പ്രൊസീജിയർ. അതുപോലെ മുടി പൊട്ടി പൊട്ടി പോകാനും പൊട്ടി പോകുന്ന തടയാനും മുടിയുടെ കട്ടി കൂടാനും പ്രധാന മുടിക്ക് ആവശ്യം പ്രോട്ടീനാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നോർമലി നമ്മുടെ ബ്ലഡിൽ നിന്ന് പ്രോട്ടീൻ സ്കിന്നിൽ വന്നിട്ട് മുടിയുടെ അടിയിൽ വന്നിട്ട് മുടി വളരുകയാണ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ മുടിയിൽ പുറത്തുകൂടെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ബി കോംപ്ലക്സ്, അതായത് ബയോട്ടിനാണ് മുടിക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു വസ്തു. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അവക്കാഡോ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടുണ്ട്. ഈ ഫ്രൂട്ടിനകത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ബി കോംപ്ലക്സ് അഥവാ ബയോട്ടിനുള്ളത്. ഈ വീറ്റ് ജം എന്ന് പറയും, ഗോതമ്പിനകത്തിരിക്കുന്ന ആ പൊടിക്കുന്ന വീറ്റ് ജം, വീറ്റിൻ്റെ ജം, അതിൻ്റെ പൊടി, അത് ഇതേപോലെ നല്ലതാണ്. ഇത് രണ്ടിനകത്തും ബയോട്ടിൻ നല്ലതുപോലെ ഉണ്ട്. അത് വെള്ളത്തിൽ കലക്കി ഇതുപോലെ തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. ഒരു ദിവസം ആ താടിയൂടെ ചേർത്തുള്ള സാധനം ചെയ്യുമെങ്കിൽ അടുത്ത ദിവസം ഈ ഇത് ചെയ്യണം. അപ്പോൾ ഈ പ്രോട്ടീൻ ബയോട്ടിൻ വെള്ളത്തിൽ അലിയുന്ന സാധനമാണ്. അപ്പോൾ അത് നമ്മൾ മുടിയിൽ 20 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ റൂട്ടിലിറങ്ങും. നോർമലി പ്രോട്ടീനൊന്നും മുടി സ്കിന്നിൽ കൂടെ ഇറക്കാൻ പറ്റില്ല. പക്ഷേ വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെത് കയറും, സിയും കയറും സ്കിന്നിൽ കൂടെ. അപ്പം നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് അത് ബാക്കിയിരിക്കുന്ന കഴുകി കളയണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് കട്ടിയും കൂടും, കനവും കൂടും, താരനും പോവും, മുടി കൊഴിച്ചിലും കുറയും. അപ്പോൾ ആദ്യത്തെ സാധനങ്ങൾ നമ്മൾ കൊണ്ട് തലയിൽ തേക്കുമ്പം ഈ ആണുങ്ങളുടെ കഷണ്ടി ഉണ്ടാവാനും മുടി പൊഴിയാനും പ്രധാന കാരണം ഈ ആണുങ്ങളുടെ ഹോർമോൺ, അതായത് DHT എന്ന് പറയും, ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയും. ആ DHT വന്ന് മുടിയുടെ അടിയിൽ അടിയും. അടിയുന്നതിന് കാരണം അതിന് ഈ മുടിയുടെ റൂട്ട് ഇതാണെങ്കിൽ അതിനകത്ത് ഇതിൻ്റെ റെസപ്റ്റർ ഫോളിക്കിൾസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ റെസപ്റ്റർ ഫോളിക്കിൾസിലാണ് ഇത് വന്ന് അടിയുന്നത്. അത് നമുക്ക് ജന്മന പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പം പാരമ്പര്യമായിട്ടുള്ള കഷണ്ടിയാണ് അതുകൊണ്ടാണ് അത് കിട്ടുന്നത്. അപ്പോൾ അത് അതിൽ വന്ന് അടിഞ്ഞ് ഫുള്ളായിട്ട് അടിഞ്ഞു കഴിഞ്ഞാൽ ചത്തുപോകും. ആ മുടി റൂട്ടോടുകൂടി ഇളകി അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും തിരിച്ചു വരില്ല. നിങ്ങളീ പറയുന്ന PRP ട്രീറ്റ്മെൻറ്റോ GRP ട്രീറ്റ്മെൻറ്റോ ഇങ്ങനെ പറയുന്ന ഒരു സാധനം ചെയ്താലും മുടി തിരിച്ചു വരില്ല, അവിടെ തിരിച്ചു വരില്ല. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഉള്ള സ്റ്റെം സെൽ തെറാപ്പി എന്നൊരു സാധനമുണ്ട്. അതായത് നമ്മുടെ ബോഡിയിൽ തന്നെ ഓപ്പൺ ആവാതെ, അതായത് ബയോളജിക്കൽ ടൈമർ ഓപ്പൺ ആവാതിരിക്കുന്ന സ്റ്റെം സെൽസുകളുണ്ട്. അതായത് നമ്മുടെ ഈ ഇടുപ്പിൻ്റെ എല്ലിനകത്ത് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതെടുത്തിട്ട് സബ്ഡെർമലായിട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പം കുറേ എഫക്റ്റ് വരുന്നുണ്ട്, സ്റ്റെം സെൽസിന് വരുന്നുണ്ട്. അത് അതിൽ നിന്ന് ഹെയർ ഉണ്ടാക്കിയെടുത്തിട്ട് വരുന്നതൊന്നും ആയില്ല. അത് പലയിടത്തും എത്തിക്സ് പ്രകാരം നിർത്തി വെച്ചിരിക്കുന്നതാണ്. മെഡിക്കൽ എത്തിക്സ് പ്രകാരം ചെയ്യാൻ പാടില്ല എന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. അത് ഡെവലപ്പ് ആയിട്ടില്ല. ഈ പറഞ്ഞ സാധനവും അതിൻ്റെ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്, അല്ലാതെ പെർമനൻ്റ് ആയിട്ടില്ല. അപ്പം നല്ലതുപോലെ ആയിട്ടില്ല. അപ്പം ഇത് ഇന്നത്തെ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന മുടി പോകുന്നതിന് മുമ്പ് അതിൻ്റെ റൂട്ട് ക്ലീൻ ചെയ്യുകയും അതുപോലെ DHT നമ്മൾ ഈ പറഞ്ഞ പോലെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ച് റൂട്ട് ക്ലീൻ ചെയ്യുകയും അതിനെ പ്രോട്ടീനൈസും ചെയ്താൽ അത് ഉറപ്പായിട്ട് പോകാതിരിക്കും. നല്ല രീതിയിൽ കട്ടിക്ക് പൊടിച്ച് വരും. മുടി വളർത്തുകയും വേണം. മുടി വളർത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലതുപോലെ കയറി വരും, താരനും മാറും, നന്നായിട്ട് വൃത്തിയായിട്ട് മാറും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീപ്പ് കഴുകുക, ഹെൽമെറ്റ് വൃത്തിയാക്കുക, വേറെ ചീപ്പുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുകയും ചെയ്ത് സോപ്പും എണ്ണ ഷാമ്പു ഒന്നും ചെയ്യാതിരിക്കുക. ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താരനും പോവും, മുടി കൊഴിച്ചിലും കുറയും, നരയ്ക്കുന്നതും കുറയും. നരയ്ക്കുന്നത് കുറയുന്നതിന് കാര്യം എന്താ, നര ഉണ്ടാകുന്ന നോർമലി നമ്മൾ വയസ്സ് കൂടുമ്പം നമ്മുടെ ഈ കറുപ്പ് കളറ് മെലാനിൻ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ സാധനം വരുന്നതുകൊണ്ടാണ്. ഈ മെലാനിൻ പിഗ്മെൻറ്റ് ഉണ്ടാക്കുന്നത് ഒരു സെല്ലുകളാണ്. അപ്പോൾ അത് വയസ്സാവും തോറും കുറേ ചാവുമ്പോൾ നാച്ചുറലി നമ്മൾക്കതിൽ നിന്ന് മെലാനിൻ പിഗ്മെൻറ്റ് വരുന്നത് കുറയും. അതുകൊണ്ടാണ് നരയ്ക്കുന്നത്. അത് വലിയ അസുഖമായിട്ടോ ഒന്നുമല്ല. നമ്മുടെ ബോഡിക്കകത്ത് നാച്ചുറൽ ഉണ്ടാകുന്ന പ്രോസസ്സിൽ എല്ലാ സാധനത്തിൻ്റെയും സ്പീഡ് കുറയുന്തോറും ഇതിൻ്റെയും സ്പീഡ് കുറയും. അഥവാ അത് കുറച്ച് കഴിയുമ്പം ഡെഡായി പോകും. ഈ ഡെഡായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നരച്ച മുടി നമുക്ക് കറുപ്പിക്കാൻ പറ്റില്ല. അതെല്ലാം ആരെങ്കിലും പറയണമെങ്കിൽ അത് വെറും ഫൂളിഷ്നെസ്സാണ്. അങ്ങനെ ഒരു സാധനമില്ല. കാരണം മെലാനിൻ പിഗ്മെൻറ്റ് ഉണ്ടാക്കുന്ന ജീവനുള്ളൊരു സാധനമാണ്. ആ ചത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് മറ്റേ ഇന്നത്തെ കണ്ടീഷനിൽ ഒരു സാധനം വെച്ച് ജീവനുള്ള ഒരു സാധനം ചത്തുപോയൊരു സാധനത്തെ തിരിച്ചു വരാൻ ഒരു മാർഗ്ഗവുമില്ല. അപ്പോൾ അത് വെറുതെയാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാക്കി ആര് പറഞ്ഞാലും അത് കളറിങ്ങാണ്, പുറത്തുകൂടെ പെയിൻ്റ് അടിക്കണ പോലത്തെ പരിപാടിയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ പോവുകയും ചെയ്യും. അതിൽ ഡൈ ആണ് നിങ്ങളിപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഡൈ ആണ് ചെയ്യുന്നതെങ്കിൽ അതിനകത്തൊരു ആസിഡുണ്ട്, പലർക്കും അതിന് അലർജി വരും. അലർജി വന്നാൽ നല്ല സെവിയർ റിയാക്ഷൻ വരും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കണ്ണ് കാഴ്ച പോകും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. മീശയിലൊക്കെ ചെയ്താൽ ഭയങ്കര പ്രോബ്ലമാണ്. അതുകൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, ഡൈ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വേണമെങ്കിൽ കളർ മാറ്റണമെങ്കിൽ മൈലാഞ്ചി ഉപയോഗിക്കാം, ബ്രൗണാണ് നല്ല മൈലാഞ്ചി ഉപയോഗിച്ചാൽ ഡാർക്ക് ബ്രൗൺ കിട്ടും, അതാണ് നല്ലത്. അല്ലെങ്കിൽ കളർ മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രധാന കാരണം. ഈ പലരും ഈ മരുന്ന് കഷണ്ടിന്ന് മരുന്ന് തല മുടി വളർത്തി എന്നൊക്കെ പറയുന്ന പലരും ഉപമിക്കുന്നത് ഈ മുടി വട്ടത്തി വട്ടത്തി പോകുന്നതിനാണ് ഉപമിക്കുന്നത്. വട്ടത്തി പോകുന്നിടത്തിൽ നിന്ന് മുടി ഫുൾ തിരിച്ചു വന്നു, വട്ടത്തിൽ നിന്ന് മുടി പോകുന്നിടത്ത് തിരിച്ചു വരും. വട്ടത്തിൽ നിന്ന് മുടി പോകുന്നിടത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണാടി പോലെ തന്നെ ഇരിക്കും. പക്ഷേ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ റൂട്ട് പോയിട്ടില്ല, അവിടെ റൂട്ട് അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ മുടി വളരാത്തതാണ് കാരണം. അതായത് നമ്മളിപ്പോൾ ഒരു ചെടി വിത്തിട്ടു, വിത്ത് വളരുന്നില്ലെങ്കിൽ അവിടെ ചെടി കാണത്തില്ല, വിത്ത് അടി കിടപ്പുണ്ട്. പക്ഷേ വിത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെടി വളർത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇപ്പം ഏതായാലും അപ്പോൾ ഈ വിത്തുണ്ട് ആ വട്ടത്തിന് വട്ടത്തിന് ഇങ്ങനെ, അതായത് അലോപേഷ്യ ഏരിയാറ്റാന്ന് പറയും, റിങ് റിങ് ആയിട്ട് പോകും. അതാണ് ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ തലയിൽ നമ്മൾ ഈ പറഞ്ഞ ചെമ്പരത്തി പൂ അതൊക്കെ ഉപയോഗിക്കുകയും ആ പ്രോട്ടീൻ ആപ്ലിക്കേഷൻ ചെയ്താൽ ഈ വട്ടത്തിൽ നിന്ന് തന്നെത്താൻ മുടി പൊടിക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും ഉള്ള ആർട്ടറി കൂടുതൽ നമ്മൾ രക്തഓട്ടം കയറ്റി വിടുകയും നെർവിൻ്റെ ഇമ്പൾസ് കയറ്റി വിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ അവിടെ വിത്തുള്ളത് കൊണ്ട് പൊടിച്ച് പൊടിച്ച് വരും. അപ്പോൾ അതാണ് അവർ പറയുന്നത്, അതല്ല കഷണ്ടി പോലെ ഇരിക്കുന്നിടത്ത് നിന്ന് മുടി പൊടിക്കുന്നത്. ഒരു കാരണവശാൽ എയർ ഫോളിക്കിൾ പോയി കഷണ്ടി ആയിടത്തിൽ നിന്ന് മുടി പൊടിക്കുന്ന പ്രശ്നം ഒതുക്കുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് വരും. ഇത് കണ്ടാൽ കഷണ്ടി പോലെ ഇരിക്കും, പക്ഷേ ഇതും അതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആനയും ആട്ടുംകുട്ടിയും പോലെ രണ്ട് സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ വിത്തവിടെ ഇരിപ്പുണ്ട്. അതായത് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന സാധനത്തിനകത്ത് വട്ടത്തിൽ മുടി പൊഴിയുന്നതിന് വിത്തവിടെ ഇരിപ്പുണ്ട്, മറ്റേതിൽ വിത്തില്ല. ഇതാണ് വ്യത്യാസം. അപ്പോൾ വിത്തില്ലാത്തടത്തിൽ നമ്മൾ ആലോചിക്കാൻ വേണ്ട, ഇവിടെ നിന്ന് ഇനി പൊടിക്കുന്ന പ്രശ്നമില്ല. ഇതിൻ്റെ അടിയിൽ ഇതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ അവിടെ സർക്കുലേഷൻ റെഡിയാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നെർവിൻ്റെ ഇമ്പൾസ് കറക്റ്റാക്കി ചെയ്താൽ അത് പൊടിച്ച് വരണതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ് ചെമ്പരത്തിപ്പൂടെ ആ സാധനം ഇട്ടിട്ട് ഈ പ്രോട്ടീൻ ചെയ്ത് ഇതുപോലെ പൊടിച്ചു വരും. അപ്പോൾ ഇത് തമ്മിൽ യാതൊരു ബന്ധമില്ല. കള്ളം പറയുന്നവരാണ് ഇതെല്ലാം ഇങ്ങനെ പറയുന്നത്. ഇനി പിന്നെ ഈ അലോപേഷ്യ ഏരിയയ്ക്ക് ഒരു പാരമ്പര്യ ടെൻഡൻസി ഉണ്ട്. അതായത് നോർമലി നമ്മുടെ ഹെയർ ഇരിക്കുന്നതിന് ബ്ലഡ് തട്ടാറില്ല. നമ്മുടെ ദേഹത്ത് ബ്ലഡ് തട്ടാത്ത സ്ഥലങ്ങളുണ്ട്. ഒന്ന് കൃഷ്ണമണിക്കകത്ത് ബ്ലഡില്ല. കൃഷ്ണമണിക്കകത്ത് ബ്ലഡായാൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല. പക്ഷേ ബ്ലഡ് ഇവിടെ വേണമെന്ന് തന്നെ. അപ്പോൾ അതിൻ്റെ ചുറ്റും മാത്രമാണ് ബ്ലഡ് നിൽക്കുന്നത്. അതൊരു ടെക്നിക്കാണ്, ഒരു മെമ്പറൈനിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതുപോലെ മുട്ടിനകത്ത് ബ്ലഡില്ല. അങ്ങനെ ബ്ലഡില്ലാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് കാരണം മുട്ടിനകത്ത് ബ്ലഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റില്ല.
അപ്പം അത് ആൻറ്റിബോഡി ഉണ്ടാക്കും, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് ഇതേപോലെ ഈ മുടിയുടെ അടിയിൽ സാധാരണ ബ്ലഡ് തൊടൂല, അതിൻ്റെ ചുറ്റും വന്ന് നിൽക്കുകയുള്ളൂ, അത് അതിൻ്റെ അകത്തോട്ട് കയറില്ല. അപ്പോൾ അഥവാ ഇച്ചിരി കയറിയാലും ഇതിൻ്റെ പുറം ഫോറിനല്ല എന്ന് സെൻസ് ചെയ്യാനുള്ള കുറച്ച് ടെക്നിക്കുണ്ട്, ഭയങ്കര ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല. അത് നമ്മൾ ബ്ലഡ് ഇഗ്നോർ ചെയ്യും. ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ടാണ് മുടി പൊഴിഞ്ഞു പോകാതെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. എപ്പോഴെങ്കിലും മുടി നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ മുടി നമ്മുടെ ബ്ലഡിൽ തട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി മുടിക്കെതിരെ, മുടിയുടെ കെരാറ്റിൻ കോട്ടിൻ്റെ എതിരെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആൻറ്റിബോഡി ഉണ്ടാക്കും. ആൻറ്റിബോഡി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് വന്ന് ചുറ്റും ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഇല്ല ദ്രവിക്കുന്ന പോലെ ആക്കി ഫുള്ള് ചീത്തയാക്കി അതിനെടുത്ത് വെളിയിൽ കളയും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അലോപേഷ്യ ഏരിയറ്റയിൽ ഇതിങ്ങനെ അവിടെ തൽക്കാലത്തേക്കൊരു ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി വന്നാലും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തിരിച്ചു കൊടുക്കുന്നതിന് കാരണം അതാണ്. മറ്റേ ഫുൾ മുടി പോയാൽ ഒന്നും വരില്ല. അപ്പോൾ മുടി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അടി വൃത്തിയാക്കുകയും ഈ DHT എന്ന് പറയുന്ന ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ ആണുങ്ങളുടെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ മാറ്റുകയും പിന്നെ സർക്കുലേഷൻ കൂട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടിയിരിക്കും, കഷണ്ടി ആകാതിരിക്കും. മുടിയുടെ നല്ല പിന്നെ എന്ന് പറഞ്ഞ് അപ്പോൾ കഷണ്ടി ആകാതിരിക്കുമെന്ന് ഞാൻ പറഞ്ഞാലും ഒരു ലിമിറ്റ് കഴിയുമ്പോൾ നമ്മുടെ വയസ്സ് കൂടുന്തോറും നമ്മുടെ തൊലി ഇങ്ങനെ വലിയുന്നുണ്ട്. അപ്പോൾ തൊലിക്ക് നിങ്ങൾക്കറിയായിരിക്കും 3 ലെയർ ആണുള്ളത്. ആദ്യത്തെ ലെയർ, രണ്ടാമത്തെ ലെയർ, 3 ലെയറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തൊലി നമ്മുടെ തലയോടിങ്ങനെ വലിയുമ്പം കണ്ടൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, വലിയല്ല കണ്ടൻസ് ചെയ്യും. അപ്പോൾ ഈ തൊലിയും വലിയും, തൊലി വലിഞ്ഞ് തൊലിയുടെ കട്ടി കുറയും. കട്ടി കുറയുമ്പോൾ മുടിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, നമ്മുടെ മണ്ണില്ലാതാവുന്ന പോലെ അവിടെ നിൽക്കും. അപ്പോഴും മുടി ഇളകിപ്പോവും. അതാണ് വയസ്സ് കുറയും തോറും മുടി ഇളകി ഇളകി പോകുന്നത്. അതൊരു പ്രത്യേക പാറ്റേണിലാണ്, മെയിൽ പാറ്റേൺ ബോൾനെസ് എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് മുടി പോകും കേട്ടോ. അതിൻ്റെ കാരണം ഈ തൊലി വലിയുന്ന രീതി അനുസരിച്ചാണ് ആ പാറ്റേൺ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ പോകുന്നതിനും നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ആ തൊലി നല്ല സപ്പിളായിട്ട് വെക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം കൂടെ നമുക്ക് മുടി പോകാതെ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ടെക്നിക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ മുടി പൊട്ടി പൊട്ടി ഈ പ്രോട്ടീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിയുന്ന മുടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ എക്സാക്ട്ലി പറഞ്ഞാൽ മുടിയും ചെടിയും ഒരുപോലാണ്. മുടി എങ്ങനെയാണോ അതുപോലെയാണ് ചെടി. വർക്കിങ്ങും എല്ലാം അതാണ്. മുടി നീട്ടി വളർത്തുമ്പോൾ മുടിയുടെ അടി ബലം കൂടും, അതുപോലെ പൊട്ടി പൊട്ടി പോകുന്നതെല്ലാം കുറയും. അതിന് നമുക്ക് പ്രോട്ടീൻ, അതിന് ആഹാരവും കൊടുക്കണം, പിന്നെ ക്ലീൻ ആക്കുകയും ചെയ്യണം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സോപ്പോ ഷാമ്പുവോ എണ്ണകളോ ഏതെങ്കിലും ഇതുപോലെ ക്ലീൻ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ പ്രോട്ടീനൈസ് ചെയ്യുകയോ ചെയ്യുക? ഇല്ല, ചെയ്യാറില്ല. അപ്പോൾ കെമിക്കൽസ് ഇല്ലാതെ നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. ഇത്തിരി ഇത്തിരി ഒന്ന് നമ്മളതിനൊന്ന് കെയർ ചെയ്താൽ അതിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ആ ഏജ് ഒരു 12 വയസ്സിലേ തുടങ്ങണം. ആ കഷണ്ടി ആയി പോകാൻ 35 വയസ്സ് അതിന് മുമ്പ് തന്നെ ചെയ്യണം. പിന്നെ കണ്ടിന്യൂസായി ചെയ്തുകൊണ്ടിരുന്നാൽ അവിടെ അത് മുടി നിൽക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ടെക്നിക്ക്. അപ്പോൾ ഇനി അടുത്തൊരു അസുഖമായിട്ട് ഇനി അടുത്തൊരു എപ്പിസോഡിൽ വരാം.